വയനാട് ദുരന്തം സംബന്ധിച്ച ചോദ്യങ്ങളോട് ക്ഷോഭത്തോടെ പ്രതികരിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. കേന്ദ്ര സഹായം നൽകാനുള്ള സമയമായിട്ടില്ലെന്നും സുരേഷ് ഗോപിയുടെ മറുപടി.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ആവശ്യമുണ്ടല്ലോ, അതിലേക്ക് ഉണ്ടാവും.
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കുക ആദ്യം.
അങ്ങനെ സാധ്യതയില്ല ഇതുവരെ ഇല്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കുക, അതിനുള്ള നിയമം ഉണ്ടോന്ന്.
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണം?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
ദേശീയ ദുരന്തം എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പോൾ ഉണ്ടോ?
നമുക്കൊരു സഹായം വേണ്ട, സഹായം കേ- കേ- കേരളത്തിന് സഹായം വേണ്ടേ എന്നുള്ളതാണ് ചോദിച്ചത്.
സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതിനുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടോ?
അതിനുള്ള കാര്യങ്ങൾ നടത്തും.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ഇതിപ്പോ ഇത്ര ഇല്ല, ഇത്ര ദിവസമായിട്ട് പോലും കേ- കേരളത്തിന് ഭാ- ഒന്നൊരു ഒരു അടിയന്തരമായ ധനസഹായം ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
അതിനുള്ള സമയമായിട്ടില്ലല്ലോ.
ആണോ?
ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
അല്ല, സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പൊ കേന്ദ്ര പാർലമെന്റിൽ എല്ലാം എല്ലാ എം പിമാരും ആവശ്യപ്പെട്ടില്ലേ? താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ.
താങ്കൾ അമൃതയാണോ?
അല്ല, അതല്ല നമ്മൾ ചോദിക്കുന്നത്, കേരളത്തിലാണ് ചോദിക്കുന്നത്.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്.
കുത്തിത്തിരിപ്പല്ല ചോദിച്ചത്, കേരളത്തിന് സഹായം ലഭിക്കുമോ എന്നുള്ള പ്രഖ്യാപനവുമായി താങ്കൾ ഇടപെടലാണ് ചോദിച്ചത്.
ജനങ്ങൾക്ക് എത്തേണ്ടതെത്തും, ജനങ്ങൾക്ക് എത്തേണ്ടതെത്തും. രാഷ്ട്രീയ വക്താവായിട്ട് വരരുത് പ്ലീസ്.
എത്ര ഇടി വെട്ടണം അതിലൊരെണ്ണം.
അല്ല, ഇതുവരെ എത്ര- എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
അതെന്തുകൊണ്ടാണത്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
ആ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.